അത് പാർട്ടി പറയില്ല മുന്നോട്ട്.
അല്ല, അതാണ്
അല്ല, അതിനാണ് ഞാൻ പറഞ്ഞത്. ലീഡേഴ്സ് ഞാൻ പറഞ്ഞുതരാം. അല്ല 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 ഞങ്ങൾ ഇതിൻ്റെ അകത്ത് കാണുന്നത് ഇത് പ്രസംഗിക്കുന്ന രാഷ്ട്രീയം പ്രസംഗിക്കാൻ ലീഡേഴ്സ് എല്ലാമുണ്ട്. ഈ പരിപാടിയിൽ മുഴുവൻ ലീഡേഴ്സാണ് പങ്കെടുക്കുന്നത്, സ്റ്റേറ്റ് ലീഡേഴ്സ്. വിലക്കയറ്റം ഞങ്ങൾ പറയുന്നുണ്ട്, രൂക്ഷമായ വിലക്കയറ്റമാണ്, സിവിൽ സപ്ലൈ സാധനവുമില്ല, ഫാസിസ്റ്റ് പോരാട്ടം സഭക്കകത്ത് കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്ന നയമുണ്ട്, ഏകപക്ഷീയമായ നയമാണ്. ഇതൊക്കെ ഞങ്ങൾ പറയാൻ പോകുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഞങ്ങളെപ്പോലെ, ഞാൻ ഒരു കാര്യം പറയാനുള്ളത്, ഞങ്ങളെപ്പോലെ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം നടത്തുന്ന പാർട്ടി ഇന്ത്യയിൽ വേറെ ആരുണ്ട് നിങ്ങൾ പറയും? ഒരാൾ ഒരു പാർട്ടിയുടെ പേര് പറയും. ഇത്ര ചങ്കൂറ്റം കാണിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി എല്ലാ ദിവസവും പരസ്യമായി വെല്ലുവിളിക്കുന്നു. നിങ്ങൾ ആലോചിക്കണം. ഒരു നേതാവിനെ കാണിച്ചു തന്നാട്ടെ. നിങ്ങൾ മാധ്യമരംഗത്ത് എല്ലാ കാലത്തും ഇല്ല ആളുകൾ, നിങ്ങൾ ആലോചിക്ക്, നിങ്ങൾക്ക് ആരും പറയാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു CPM നേതാവ്, ഞാൻ ചോദിക്കട്ടെ, പരസ്യമായി അമിത്ഷായ്ക്കെതിരെ അതുപോലെ തന്നെ മോദിക്കെതിരെ എന്തെങ്കിലും പറയുന്നുണ്ടോ? നിങ്ങൾ ആലോചിക്കണം. രാഹുൽ ഗാന്ധി പറയുമ്പോൾ പോട്ടെ, രാഹുൽ ഗാന്ധി പറഞ്ഞിട്ട് 5% പറഞ്ഞാൽ മതി, ആരും പറയുന്നുണ്ടോ?
നിങ്ങളുടെ ആളുകൾ ഉറച്ചു നിൽക്കുന്നില്ല. ഇന്ന് തന്നെ ഹിമാചലിന്റെ
അതല്ല പാർട്ടി പോകുന്നത്.
അല്ല, അത് വേറെ ഇത് വേറെ.
ഇന്നലെ കർണാടകത്തിൽ
ഇതെല്ലാം
ഇത് ചില നിതീഷ് കുമാർ പോയില്ലേ, കൺവീനർ പോയില്ലേ?
കൂടെ വന്നിട്ടുണ്ട്,
ഞാൻ പറഞ്ഞുതരാം, ഞങ്ങൾ ഇതിൻ്റെ അകത്ത്
ആ പോയാൽ തിരിച്ചു വരും.
കർണാടകത്തിൽ കൂടെ വന്നില്ലേ,
എല്ലാ കാലത്തും
പോരാട്ടം നയിക്കുന്നവർ ഇവരെ ഒന്നിച്ച് നിർത്തണ്ടേ? ആളുകൾ കൊഴിഞ്ഞു പോകുന്നേ നോക്കണ്ടേ?
അല്ല ഇപ്പം
ഇപ്പൊ ഡൽഹിയിൽ
കർണാടകയിൽ BJP പോയില്ലേ?
കേട്ടോ,
ഗുജറാത്തിലെ
ഇങ്ങോട്ട് വന്നില്ലേ?
BJP ഇപ്പം വന്നില്ലേ?
മഹാരാഷ്ട്രയിലൊക്കെ ഒന്നിച്ച് നിൽക്കുന്നില്ലേ?
അതെല്ലാവരും ഉണ്ട്.
ഞാനത് കോൺഗ്രസിന് മാത്രമല്ല, CPM നാൾ പോയില്ലേ, CPM leaders പോയില്ലേ,
തേച്ചും പോയി,
ത്രിപുരയിൽ
അണികളും പോയി, അണികളും പോയി,
ബംഗാളിൽ പോയില്ലേ, ത്രിപുര പോയില്ലേ,
ഇല്ല, ഇപ്പോ ഉണ്ടോ?
ബംഗാളിൽ പോയില്ലേ?
അണികളും പോയി.
ഞാൻ പറഞ്ഞത് പോകുന്നവൻ എപ്പം പോകും, മനസ്സിലായിക്കോ? പോകാത്തതിന് എപ്പം പോകില്ല, മനസ്സിലായിക്കോളൂ.
ഓ, 8-ന്
8-ന് ശിവരാത്രിയാ,
ശിവരാത്രി
ശിവരാത്രി, 4-ന് ലീഗിന്റെ പരിപാടി.
അന്നില്ല, 8-ാം തീയതി ഇല്ല.
രാഘവേട്ട, ഒറ്റ കാര്യം കൂടി, ഈ പാർലമെന്റിലെ ഡിബേറ്റിങ് അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്.
ആ
എത്ര ചർച്ചകളിൽ പങ്കെടുത്തു?
അതിൻ്റെ കണക്ക് വെബ്സൈറ്റ്, നിങ്ങൾ വെബ്സൈറ്റ് പോയി നോക്കിയാൽ മതി, കൃത്യമായി കിട്ടുമല്ലോ.
അല്ല, അതാണ്
എന്താ നോക്കിക്കോ നിങ്ങൾ, ഞാൻ എത്ര പങ്കെടുത്ത് കൃത്യമായി കാണും, നിങ്ങൾ നോക്കിയാൽ മതി.
എത്ര ബില്ല്? അല്ല, അത് അല്ല, ഒരു അല്ല, ഒരു മിനിറ്റ്.
വെബ്സൈറ്റിൽ പോയാൽ കൃത്യമായി കിട്ടും, എന്നോട് ചോദിക്കണമെന്നില്ല, നിങ്ങളത് കണ്ടിട്ട് നിങ്ങളോട് പറഞ്ഞാൽ മതി.
അല്ല, അത് MP വികസനം മാത്രമല്ല MP ശ്രദ്ധയിലാകുന്നത്, പ്രസംഗം കൂടിയാണ്.
അത് അല്ല ഞാൻ പറഞ്ഞത് ഇപ്പം ഞാൻ ഇവിടെ ഇപ്പം നിങ്ങൾ സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എന്താ ചോദിക്കുക, എന്താ MP ചെയ്യുന്നില്ല ചോദിക്കുക? നിങ്ങൾ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടമല്ലേ ചോദിക്കുക?
അല്ല, ഇപ്പൊ അങ്ങനെ പറയരുത്.
അല്ല ഞാൻ പ്ലീസ് പ്ലീസ്, അല്ല ഞാൻ പറഞ്ഞത്, അല്ല ഞാൻ ജനപ്രതിയാ, അല്ല അല്ല
അല്ല, അതിലേ
CPM ഒരു ടീമായിട്ട് അവതരിപ്പിക്കുന്നത് തന്നെ ഈ ഒരു
ഇല്ല
അല്ല അല്ല
കാര്യം കൂടിയുള്ള
ഇല്ല അല്ല അല്ല,
അതിൽ ഒറ്റ ഉത്തരേ ഉള്ളൂ, ഒറ്റ ഉത്തരേ ഉള്ളൂ. ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ മുന്നണി ഇവിടെ രൂപം കൊള്ളുന്നത്. ആ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. ആ ഇന്ത്യ മുന്നണിയുടെ കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിക്കുന്ന സമയത്ത് ഒരു പ്രതിനിധിയെ കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ CPM പ്രതിനിധിയെ കൊടുത്തിട്ടുണ്ടോ?
അത് ആരെ സഹായിക്കാനാ?
ആര് സഹായിക്കാനാണ്? എന്താണ് അതിനർത്ഥം? അപ്പോൾ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് എന്നുള്ളത് വ്യക്തമാണല്ലോ.
അങ്ങനെ നയിക്കുന്ന അവർ പിന്നെയും ഫാസിസത്തിനെതിരെ എന്ന് പറയേണ്ടതില്ല.
മാത്രമല്ല
ഫാസിസത്തിനെതിരായി പോരാട്ടം നടത്തുന്ന ഒരു പാർട്ടിയുടെ പ്രതിനിധിയാണ് അദ്ദേഹം.
അതേസമയം ആന്ധ്രയിൽ കോൺഗ്രസുമായി സഖ്യ CPM, തമിഴ്നാട് സഖ്യമാണ്.
തമിഴ്നാട്ടിൽ
അതേസമയം ഇന്ത്യ മുന്നിൽ ഞങ്ങളില്ലാന്നും പറയുന്നു. ഇതാരെ സഹായിക്കാൻ വേണ്ടിയാണ്? നിങ്ങൾ CPM-ൻ്റെ, ഞാൻ പറഞ്ഞുതരാം, CPM ദേശവ്യാപകമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയല്ല. ബംഗാളും പോയി, ത്രിപുരയും പോയി, കേരളത്തിലേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് ദേശീയ പാർട്ടിയായി തന്നെ ഈ ഇലക്ഷൻ്റെ റിസൾട്ട് പോലെയാ അംഗീകാരം, മനസ്സിലായിക്കൊള്ളണം. ഞാൻ പറഞ്ഞു വരുന്നത് ദേശത്താകെ പടർന്നു കിടക്കുന്ന രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസ്, കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണിയെ പോലും ചേരാൻ തയ്യാറില്ലാത്തൊരു പാർട്ടി എന്ത് ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം നടത്തുന്ന നിങ്ങൾ പറയുന്നു? ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. കേരളത്തിൻ്റെ സാഹചര്യം എല്ലാവർക്കും അറിയാം. കേരളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്കറിയില്ലേ? ഗവൺമെൻറ് ഭരണസ്തംഭനമാണ്, ഒന്നിനും പണമില്ല, പെൻഷൻ കൊടുക്കുന്നില്ല, സിവിൽ സപ്ലൈസ് ആണ് പൂട്ടിക്കിടക്കുകയാണ്, സബ്സിഡി എടുത്തു കഴിഞ്ഞു.
സബ്സിഡി എടുത്തു കളഞ്ഞു.
ഞാൻ പറഞ്ഞു വരുന്നത് രാഹുൽ ഗാന്ധി മത്സരിച്ചാലും മത്സരിച്ചില്ലെങ്കിൽ ഞാൻ ഇപ്പം പറയുക, കേരളത്തിൽ 20 സീറ്റും UDF-നോട് തർക്കം നിങ്ങൾക്ക് വേണ്ട, ഒരു തർക്കം നിങ്ങൾക്ക് വേണ്ട. കാരണം അത്രമാത്രം ജനങ്ങൾ മടുത്തിരിക്കുകയാണ് രണ്ട് ഗവൺമെൻറ്റിനെയും. അതോടൊപ്പം ഞാൻ പറഞ്ഞുതരാം, വാജ്പേയി ഷൈനിങ് ഇന്ത്യ എന്ന് പറഞ്ഞു, നിങ്ങൾ ആലോചിക്കണം. ആ ഇലക്ഷനിൽ വാജ്പേയി പരാജയപ്പെട്ടു, തിരിച്ചു വന്നില്ല. അതേ അനുഭവം ഇന്ത്യൻ രാഷ്ട്രത്തിൽ ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ വരുന്ന ഇലക്ഷനിൽ.
നേരത്തെ ചോദിച്ചില്ലേ, നേരത്തെ പറഞ്ഞില്ലേ?
എയിംസിന്റെ കാര്യത്തിൽ ഒരു സമ്മർദ്ദം MP-ന്റെ ഭാഗത്ത് കുറഞ്ഞു പോയിട്ടില്ലേ?
ഏതാ?
ആ എയിംസിന്റെ കാര്യത്തിൽ, ആ എയിംസിന് വേണമെങ്കിൽ നമുക്ക് ഡൽഹിയിൽ പോയിട്ട് ഒരു സമരം നടത്താമായിരുന്നില്ലേ?
അതെ, ഏത്? ഞാൻ അല്ല
ആ തരത്തിലുള്ള ഒരു സമ്മർദ്ദം ഉണ്ടായോ?
ഞാൻ എന്ത് നടത്തിയെന്ന് റെക്കോർഡ് നോക്കിയാൽ പറയും. ഞാൻ എത്ര തവണ കണ്ടു, പ്രൈം മിനിസ്റ്റർ ഉൾപ്പെടെ രണ്ടോട്ടം കണ്ട ആളാണ് ഞാൻ എയിംസിന് വേണ്ടി. എയിംസിന് വേണ്ടി പ്രൈം മിനിസ്റ്റർ കണ്ട ആളാണ് ഞാൻ, കൺസേൺ മിനിസ്റ്റർ കണ്ട ആളാണ് ഞാൻ, ഉദ്യോഗസ്ഥന്മാർ. ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം, ഇതിൻ്റെ പിറകിലെ അധ്വാനമൊന്നും ആർക്കും അറിയില്ല, ഒരു കുട്ടിക്കറിയില്ല, എത്ര തവണ പോകുന്നു കാണുന്ന ആർക്കും അറിയില്ല. നിരന്തരമായി ഞാനൊരു വിഷയം ഏറ്റെടുത്ത് അതും പറഞ്ഞേക്കാം, ഞാൻ നിരന്തരമായി പിറകെ പോകുന്ന ആളെ മനസ്സിലാക്കിക്കൊള്ളും. എയർപോർട്ടിൻ്റെ കാര്യം നോക്കിയാൽ നിങ്ങൾ, എയിംസിൻ്റെ കാര്യം ചോദിച്ചു, നിങ്ങൾ ആരോട് വേണം ചോദിച്ചോ, എൻ്റെ കത്തെത്ര കിടക്കുന്ന നിങ്ങൾ നോക്കിക്കോ, റെയിൽവേക്ക് നോക്കിക്കോ നിങ്ങൾ. ഞാനൊരു വിഷയത്തെ ഇടപെട്ടാൽ അത് പൂർത്തിയാക്കുന്നൊരു നിരന്തരമായി ഫോളോ അപ്പ് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് നിങ്ങൾ പറയും പോലെ ഡൽഹി സമരം ചെയ്തോ ഈടെ സമരം ചെയ്തോ നല്ല വിഷയം. നമുക്ക് എയിംസ് കിട്ടാൻ വേണ്ടി എന്തെല്ലാം സമ്മർദ്ദം ചെലുത്താൻ സാധിക്കും, ആ മാർഗം സ്വീകരിച്ച എന്ന പ്രതിയാണ് ഞാൻ. അല്ല, അതിൻ്റെ എന്താണെന്നറിയോ, ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ എയിംസിന് ലാൻഡാണല്ലോ പ്രധാനം. സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ് ലാൻഡ് എടുത്തു കൊടുക്കേണ്ടത്. ഏത് സ്റ്റേറ്റ് ഗവൺമെൻറ് കിനാലോട് 160 ഏക്കർ ഭൂമി എടുത്തു കഴിഞ്ഞു. 100 ഏക്കർ കൂടി അക്വിസിഷൻ ആരംഭിച്ചു കഴിഞ്ഞു.
കേന്ദ്രം ഏത് പ്രോജക്റ്റ് കൊണ്ടുവന്നാലും ലാൻഡ് കൊടുക്കേണ്ടത് സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്. ഒരു കാരണവശാലും കോഴിക്കോട് വിട്ട് വേറെ ജില്ലക്ക് പോയില്ല. CM തന്നെ വളരെ പരസ്യമായി പറഞ്ഞു, ഈ പ്രോജക്റ്റ് കോഴിക്കോടാണെന്ന് പറഞ്ഞു. ഏത് എല്ലാവർക്കും അറിയുന്ന നിയമസഭയിലും പറഞ്ഞു, പുറത്തും CM പറഞ്ഞു. അതുകൊണ്ട് എയിംസ് വരുന്നുണ്ടെങ്കിൽ കോഴിക്കോട് വരും. കാരണം വേറൊരു ലാൻഡ് കിട്ടാനില്ല. കോഴിക്കോട് നഷ്ടപ്പെടുന്ന വിഷയമില്ല.
പിന്നെ നേരത്തെ പറഞ്ഞില്ലേ കരീംക്ക, എളമരം കരീമിനെ കരീംക്കയാക്കിയത് LDFന്റെ പോസ്റ്റാണ്. പക്ഷെ MK രാഘവനെ രാഘവേട്ടനാക്കിയത് കോഴിക്കോട് ജനമനസ്സാണ്.